നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബെലി ഫാറ്റ് കുറയുന്നതിനോടൊപ്പം തന്നെ ലവ് ഹാൻഡിൽസും കുറച്ചെടുക്കാൻ സാധിക്കുന്ന, നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള വർക്കൗട്ടുകളുടെ ഒരു സെറ്റ്. നമുക്ക് രണ്ട് സൈഡിലെയും, വയറിൻ്റെ രണ്ട് സൈഡിലെയും ഫാറ്റ് കുറച്ചെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ പൊക്കിളിന് ചുറ്റുപാടുമുള്ള ആ അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റും കുറച്ചെടുക്കാൻ വേണ്ടി റെഗുലറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈസി വർക്കൗട്ടുകളുടെ ഒരു സെറ്റ്. കറക്റ്റായിട്ട് ചെയ്യുക, ഇഞ്ചസ് കറക്റ്റായിട്ട് അളന്ന് വെക്കുക, ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, ചോറ് കഴിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക, പകലുറങ്ങുന്നത് നിർത്തി രാത്രി കറക്റ്റ് ടൈമിന് കയറി കിടന്ന് ഉറങ്ങുക, സ്ട്രെസ്സ് കുറയ്ക്കുക. ഇതൊക്കെ ബെല്ലി ഫാറ്റ് റിഡക്ഷന് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സ്ട്രെസ് ഉള്ളവർക്ക് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവ് ക്രമാതീതമായിട്ട് ബോഡിയിലുണ്ടായിരിക്കും. അങ്ങനെ സംഭവിക്കുന്നവർക്ക് ബെല്ലി ഫാറ്റ് കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഡയബറ്റിക് ടെൻഡൻസി കൂടുതലായിരിക്കും. ഡയബറ്റിക് ടെൻഡൻസി കൂടുതലായിട്ടുള്ള ബോഡിയിൽ ഹാർട്ട് ഡിസീസസ് വരാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവർ വന്നതിന് ശേഷം കിണഞ്ഞ് പരിശ്രമിച്ചാലും നമുക്ക് ബെല്ലി ഫാറ്റ് കുറച്ചെടുക്കാൻ സാധിക്കില്ല 100%. സോ അസുഖം ബാധിച്ചതിന് ശേഷം അതിന് ചികിത്സ തേടുക എന്നതിനേക്കാൾ മുൻപ് അസുഖം വരാതിരിക്കാൻ വേണ്ടി കുറച്ച് സമയം എക്സസൈസ് ചെയ്യുക, കുറച്ചധികം കൺട്രോൾഡ് ആയിട്ടുള്ള ഭക്ഷണം എടുക്കുക. അത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഹെൽത്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഫോളോ ചെയ്താൽ മതി. ചാനലിൽ നിങ്ങളുണ്ട്, ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്കെങ്കിലും അടിക്കാനും, ഒരു ലൈക്കേ അടിക്കാൻ പറ്റുള്ളൂ, ഒരു കമൻറ്റെങ്കിലും ഇട്ട് വെക്കാനും മറക്കരുത് കേട്ടോ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ വാമപ്പ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യുന്നുണ്ട്. ബോഡി റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം കുളിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ഉറങ്ങുകയോ ചെയ്യുക, രാത്രിയാണ് ചെയ്യുന്നതെങ്കിൽ. ഈ വർക്കൗട്ട് ചെയ്യേണ്ടത് മോർണിംഗ് 1 റിപ്പീറ്റേഷൻ, ഈവനിങ് 1 റിപ്പീറ്റേഷൻ ചെയ്താലും മതി. അല്ലെങ്കിൽ ഒറ്റ സ്ട്രെച്ചിൽ 2 റിപ്പീറ്റേഷൻ ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇനി എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന ഇൻസ്റ്റഗ്രാമിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. വീഡിയോയുടെ ലാസ്റ്റിലും ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതായിരിക്കും. അപ്പോൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. തുടങ്ങുന്നതിന് മുൻപ് ഇഞ്ചസ് അളന്ന് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് വാമപ്പ്. 1 2 3 4 5. തിരിച്ച് 1 2 3 4 5. കൈകൾ ലോക്ക് ചെയ്യുക, മേലോട്ട് സ്ട്രെച്ച് ചെയ്യുക, ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് താഴോട്ട് വരിക. 1 2 3 4 5 6 7 8 9 10. ഷോൾഡറിൽ 1 2 3 1 2 and 3. തിരിച്ചതുപോലെ ബാക്കിലോട്ട് വെച്ചിട്ട് 1 2 3 1 2 3. യെസ്. ഒരു കൈക്ക് മാത്രം ആക്ഷൻ കൊടുത്തുകൊണ്ട് 1 2 3 ഫ്രണ്ടിലോട്ടും 1 2 3 തിരിച്ച് ഈ കൈക്ക് 1 2 3 ബാക്കിലോട്ട്, തിരിച്ച് 1 2 3. ഇനി കാലുകൾക്ക് ആക്ഷൻ കൊടുക്കുക.
1 2 1 2 1 2. Okay, relax. നിന്നുകൊണ്ട് ലവ് ഹാൻഡിൽസ് കുറയ്ക്കുന്നതിന് ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള എക്സസൈസ്. 1, ജസ്റ്റ് ഒരു സൈഡിലോട്ട് ജസ്റ്റ് ഒന്ന് വളഞ്ഞാൽ മതി. 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 10 9 8 7 6 5 4 3 2 1. Relax. Second exercise എങ്ങനെ ചെയ്യാം? കൈകൾ നീട്ടിപ്പിടിച്ചേക്കുക, ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലോട്ട്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. Relax. അടുത്ത എക്സസൈസ്, ലവ് ഹാൻഡിൽസ് കുറയാൻ വേണ്ടി ചെയ്യുന്ന അടുത്ത എക്സസൈസ്, ഒരു കൈ ബാക്കിലോട്ട് കെട്ടിയതിന് ശേഷം ഇതുപോലെ 1, ആ കൈ ബാക്കിലോട്ട് വയ്ക്കുക, 2 3 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, സിമ്പിളല്ലേ, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഇതുവരെയുള്ള എക്സസൈസുകൾ ലവ് ഹാൻഡ്സിൻ്റെ ഭയങ്കര സിമ്പിളായിരുന്നു. എന്നും ചെയ്യാട്ടോ, എന്നും ചെയ്യാം. ലവ് ഹാൻഡിൽസ് നല്ല ഷേപ്പായിട്ട് കിട്ടും. ഇനി അടുത്തത്, ഇത് കുറച്ച് ഡിഫിക്കൽട്ടാണേ. 1, ഇതുപോലെ അങ്ങ് വളഞ്ഞേക്കണം നല്ലോണം. കാലുകൾക്ക് നല്ല പ്രഷർ കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. 25 എണ്ണം കഴിഞ്ഞാൽ ഒന്ന് റിലാക്സ് ചെയ്യാം. അതിനുശേഷം അടുത്ത 25 എണ്ണം സ്റ്റാർട്ട് ചെയ്യാം. Okay, slowly. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Yes, relax. നമ്മുടെ ചാനൽ കാണുന്നവരിൽ 14 വയസ്സുകാരി എനിക്ക് ഈ അടുത്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓപ്പണായിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. 60, 64 വയസ്സുകാരാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് ഇടാറുണ്ട്. അപ്പം നമ്മുടെ ചാനലിൻ്റെ റേഞ്ച് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 14 അല്ലെങ്കിൽ അതിൽ കുറവുള്ള കുട്ടികളുമുണ്ട്, അതേപോലെ 64 ഉള്ളവരുമുണ്ട്. ഒരു മണിക്കൂർ വർക്കൗട്ടൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യുന്ന ഈ ഏജിൽ ഒന്ന് കമ്പാരിസൺ നടത്തി നോക്കിയാൽ അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി, നമുക്ക് 14 വയസ്സിലുള്ള അതേ ഫ്ലെക്സിബിലിറ്റി തന്നെ 60-ലും 64-ലും വേണം. അതാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതാണ് നമ്മുടെ ബോഡിയുടെ സ്ട്രെങ്ത്ത് കാണിക്കുന്നത്. അതാണ് ഹെൽത്തി ബോഡിയുടെ ലക്ഷണം. മനസ്സിലാവുന്നുണ്ടോ? സോ ഫ്ലെക്സിബിൾ ആയിരിക്കട്ടെ എപ്പോഴും ബോഡി. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വർക്കൗട്ടുകളൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത് കേട്ടോ. അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. കൈകൾ ജസ്റ്റ് ഇങ്ങനെ ബെൻഡ് ചെയ്യുക. നീഡ് അതുവരെ ഒരു കൈ കൊടന്ന് വെച്ചിട്ട് ഒരു കൈ ഒരു സൈഡിലോട്ട് പോകുമ്പോൾ മറ്റേ കൈ റെസ്റ്റ് എടുക്കട്ടെ. ഓക്കെ, ഓരോ സൈഡിലായിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. This is so simple exercise. Love handles കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഈ സെറ്റ് ഓഫ് വർക്കൗട്ട് എടുത്ത് വെച്ച് ചെയ്താൽ മതി, അത് സോൾവായിട്ട് കിട്ടിക്കോളും. ഓക്കെ, സ്ട്രെച്ച് ചെയ്തതിന് ശേഷം 1, 2, 3, 4, 5, 6, super exercise, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ 25 repetition. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. അടുത്ത എക്സസൈസ്, കൈകളിങ്ങനെ നിലത്ത് കുത്തിയതിന് ശേഷം ഒരു കാല് പിന്നോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത് കാണിക്കുന്ന മൗണ്ടെയിൻ ക്ലൈംബിംഗ് എക്സസൈസ്. ഒറ്റ സ്ട്രെച്ചിൽ ഞാൻ 150 എണ്ണം ചെയ്യും. നിങ്ങൾ എത്ര എണ്ണം ചെയ്യും? വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ 50 ചെയ്യുന്നുള്ളൂ. നിങ്ങളതിൻ്റെ 2 റിപ്പീറ്റേഷൻ 100 എണ്ണം 2 സമയത്തായിട്ട് ചെയ്താൽ മതി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. സ്ലോലി ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ്. കൈകളിങ്ങനെ ബാക്കിലോട്ട് വെച്ച് ഉയരുക, താഴോട്ട്. 1, 2, 3, 4, 5, 6, 7. പൊളി എക്സസൈസാണത്. 8, 9, 10, 11, 12, 13, 14, 15, wow, 16, 17, 25 വരെ ചെയ്താൽ മതി കേട്ടോ. 18, 19, 20. 1, 2, 3, 4, 5. Relax. നമുക്ക് അടുത്ത 25 ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4 and 5. Relax. അടുത്ത എക്സസൈസ് ജസ്റ്റ് കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷൻ കൊടുത്താൽ മതി. എങ്ങനെയാണെന്ന് കാണിക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. ഇനി കിടന്നുകൊണ്ട് ചെയ്യാവുന്ന എക്സസൈസ്. ഇപ്പോൾ നമ്മൾക്ക് ലവ് ഹാൻഡിൽസ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു ഈസി എക്സസൈസ് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. Slowly ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത സിമ്പിൾ എക്സസൈസ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, super, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത ഈസി എക്സസൈസ്. ഒരു കാല് നീട്ടുമ്പോൾ ഒരു കാലിങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചേക്കുക കേട്ടോ. ഓക്കെ, അത് ടൈറ്റായിട്ട് പിടിക്കുക, ഒന്ന് നീട്ടുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അത്രയേ ഉള്ളൂ. ഈ ഒരു സെറ്റ് ഓഫ് എക്സസൈസ് കഴിഞ്ഞു. ആകെ 25 മിനിറ്റ്സ് പോലും വരില്ല. ഇനി സ്ട്രെച്ചിങ് ആണ്. അതിന് ഇതിങ്ങനെ കൈകൾ കൊണ്ട് കാലുകൾ ഇങ്ങനെ ചെസ്റ്റിനോട് ചേർത്ത് ഇങ്ങനെ നന്നായിട്ട് ടൈറ്റായിട്ട് പിടിച്ചിരിക്കുക. ഒരു 1 മിനിറ്റൊക്കെ വരെ ഇരിക്കുക കേട്ടോ, അല്ലെങ്കിൽ 30 സെക്കൻഡെങ്കിലും ചെയ്യണം. ഇതേപോലെ രണ്ട് സൈഡും ഇതേപോലെ ചെസ്റ്റിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കാല് നല്ലോണം നീട്ടി വെക്കുക, അടുത്ത കാല് ചെസ്റ്റിനോട് ചേർത്ത് പിടിക്കുക. അതും 30 സെക്കൻഡ്സാണ് ചെയ്യേണ്ടത്. തിരിച്ച് അതേപോലെ ഈ സൈഡും റിപ്പീറ്റ് ചെയ്യുക. കാല് ചെസ്റ്റിനോട് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കുക. അതിനുശേഷം റൊട്ടേറ്റ് ചെയ്യുക. 1, 2, 3, 4, 5. അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് അതേപോലെ തന്നെ ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യുക. 1, 2, 3, 4, 5. സ്ട്രെച്ചിങ് ഇല്ലാതെ ഒരിക്കലും വർക്കൗട്ട് അവസാനിപ്പിക്കരുത്. വാമപ്പ് ചെയ്യാതെ ഒരിക്കലും വർക്കൗട്ട് തുടങ്ങരുത്. ഇനി ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചിട്ട് തലയോട് മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. ഒരു 30 സെക്കൻഡ്സ് നിന്നാലും മതി, 1 മിനിറ്റ് നിന്നാൽ കൂടുതൽ നല്ലതാണ്. അതേപോലെ കാലുകൾ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്യുക. 30 സെക്കൻഡ്സോ 1 മിനിറ്റോ വളരെ നല്ലതാണ്. Normal breathe in breathe out ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, റിലാക്സ് ചെയ്തിട്ട് രണ്ട് കാലുകളും നല്ലോണം നീട്ടി വെച്ചേക്കുക. സ്ലോലി താഴോട്ട് കൊണ്ടുവരിക, നിലത്ത് കുത്തുക. രണ്ട് കാലുകളും നല്ല നീട്ടി വെച്ചേക്കുക. കൈകളിങ്ങനെ നീട്ടിക്കിടക്കുക. കുറച്ച് നേരം റിലാക്സ് ചെയ്യുക. അതിനുശേഷം സ്വെറ്റ്, വേർപ്പ് നല്ല പോലെ വറ്റിയതിന് ശേഷം മാത്രം എഴുന്നേറ്റ് പോവുക കേട്ടോ. ഓക്കെ, വർക്കൗട്ട് സെറ്റ് അവസാനിച്ചു. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സൂപ്പർ സെറ്റ് ഓഫ് വർക്കൗട്ടായിരുന്നു. നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങളുടെ ഹെൽത്ത് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ചോയ്സാണ്. നമുക്കതിനെ നല്ലപോലെയും കൊണ്ടുപോവാം, നാട്ടുകാരുടെയൊക്കെ അഭിപ്രായം കേട്ടുകൊണ്ടും കൊണ്ടുപോവാം. നാട്ടുകാർ മെലിഞ്ഞാലും കുറ്റം പറയും, തടിച്ചാലും കുറ്റം പറയും, നല്ല വേഷിട്ടാലും കുറ്റം പറയും, നന്നായിട്ട് നടന്നില്ല എന്ന് പറഞ്ഞ് കുറ്റം പറയും, തലയിൽ എണ്ണ തേച്ചാൽ കുറ്റം പറയും, തലയിൽ എണ്ണ തേച്ചില്ലെങ്കിൽ കുറ്റം പറയും. പറയുക എന്ന് പറയുന്നത് അവരുടെ ചൊറിയാണ്. പറഞ്ഞത് കേൾക്കാതിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ take care of your health കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീണ്ടും പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ദേ ഈ കാണുന്ന ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ലവ് you and കെട്ടിപ്പിടിച്ചു. ബൈ.